അല്ലെങ്കിൽ എന്താ ചെയ്യണത്? ഒരു മനുഷ്യനോട് വിളിച്ചു കണ്ടിട്ട് പറയണം. വിളിച്ച് പറയാതെ ഓരോരോ ഇഷ്ടത്തിനാ വരിക. ഓളമ്മയാണ്, ഓളെ ചേക്കാരാണ് എഴുതിയാണ്ട് ഇങ്ങനെയാണ് ഒരു പെരീക്ക് വരിക. ഇങ്ങനെ വരാൻ പറ്റുമോ എടി?
ഇങ്ങനെയൊക്കെ വരാം. അഞ്ച് പേരേക്ക് അഞ്ച് ആൾക്കാർ വരാതൊക്കെ പിന്നെ ആ ഓൾക്ക് എപ്പോ വേണേലും എവരി ടൈം സ്വാഗതമാണ്.
തന്നെ സ്വാഗതമാണ്. പിന്നെ ഞാൻ ഒന്നും പറയണില്ല കേസ്. അവിടെ ഇരുത്തിയാണ്ട് അപമാനിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നോളെ പെരക്കാരെല്ലാരും ഇന്ന് നമ്മൾ റിൻഷുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു തക്കാരുണ്ടാക്കിയില്ല. അത് സിനുവിനെയും മാപ്പിളിനെയും വിളിച്ചിട്ടില്ല.
സിനുവിന് മാപ്പിളൊക്കെ വിളിച്ചു, അവളെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിക്കണോ?
റിൻഷുവിനെയും പെണ്ണുങ്ങളെയും വിളിച്ചിട്ടില്ല കേസ് ഇതുവരെ ആയിട്ട്. കാരണം ഞാനൊരു ബിസി വുമണായി മാറിയല്ലോ, അതുകൊണ്ട് എനിക്ക് പറ്റിയതില്ല. അപ്പോ ഓല് ഇന്ന് ഇങ്ങോട്ട് പോയി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് 6 മണിക്കാണ് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോഴാണെങ്കിലോ ഓൽക്ക് ഹോട്ടലത്തെ ഫുഡ് കൊടുക്കാൻ എനിക്കൊരു ഹോട്ടലത്തെ ഫുഡ് പൊതുവെ ഇഷ്ടമല്ലാതെ.
പിന്നെ ഹോട്ടലിൽ നിന്നല്ല, പിന്നെ ഇവിടുന്ന്
പക്ഷെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റില് നമ്മളെ ഫ്രൈ പാൻ കിച്ചണിൽ നമുക്ക് വന്ന ഫുഡാണ് കേട്ടോ ഇത്. അടിപൊളി ബിരിയാണി ഐറ്റംസ്. അടിപൊളി ഞാൻ പറയുന്നില്ല, അടിപൊളിയാണ്. ഇതിന്റെ എന്താണ് റിവ്യൂ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ചിട്ട് പറയാം.
ആ അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ റിച്ചുണ്ട്. റിച്ചിന്റെ ഷർട്ട് ഇട്ടാണ്ടാണ് നിൽക്കണത്. ഇതാ ലിനു ഉണ്ട്. ലിനു ഒന്ന് പല്ലൊക്കെ ക്ലീൻ ആക്കിയാണ്ട് നിൽക്കുന്നുണ്ട്. പല്ലെന്താ കാട്ടിക്കണ ലിനു? ആ പിന്നെ ഇതാക്കണ ബാക്കി രണ്ട് കുട്ടികൾ ഇവിടെ മുകളിൽ കയറിയാണ്ട് കുത്തിരിക്കുന്നുണ്ട്. ആര്? അപ്പോ മറ്റോളല്ലേ, ജസല്ലേ? ജസനെയാണോ ഇവളെയാണോ ഏറ്റവും ഇഷ്ടം? ഈ വീഡിയോ ജസ കാണൂ. ആ അപ്പൊ ജസ വീഡിയോ കാണട്ടോ. പിന്നെ ഇവിടെ വന്ന് ഇതാക്കണ് ഇന്ന് കുണ്ടനും പിന്നെ കുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുണ്ടൂസ് വന്നിട്ടുണ്ട്. എല്ലാരും വന്നിട്ടുണ്ട്. കുഞ്ഞോളും കുട്ടികളും വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ വന്നത് നമ്മളെ അളിയന്മാര് വന്നിട്ടുണ്ട്. ഉളുപ്പില്ല അവസരം പുളിയില്ലാതെ വന്നിങ്ങോട്ട് കയറും നക്കാനായിട്ട്. അങ്ങനെ തന്നെയാടാ പറയാ. ഞങ്ങള് വാണെങ്കി വന്നാ മതി. വിളിച്ചെത്തി അപമാനിച്ചു ഞാൻ. അളിയന്മാരാണെന്ന് കരുതിയാണ്ട് ഇങ്ങനെ കാരം വരിക. നിങ്ങൾ ഞാൻ ഇവിടെ ഒരു വന്നപ്പോ കേസ് ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ സാധനം എന്തെങ്കിലും കൊടുത്തുക്കണ ഇങ്ങോട്ട്? അതോ കജ്ജും പീസിയോ വന്നിക്കണ്? കോലൈസോ? അതെന്റെ ഓക്ക അങ്ങോട്ട് കൊടുക്കിച്ചു കോലൈസ്.
ആ ഫ്രൈ പാൻ ചിക്കൻ എടുത്ത് പറ.
എന്തേ?
ഫ്രൈ പാൻ ചിക്കൻ അല്ലേ?
ഓ അപ്പൊ ബാക്കി അങ്ങോട്ട് കയറാണ്. കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് എൻ്റെ അമ്മായി, ഇഞ്ച കുഞ്ഞി പെങ്ങൾ കേട്ടോ. ഇഞ്ച കുഞ്ഞോള് ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞോളുണ്ട്. എന്ത് നിഷ്കളങ്കമായത് ഇഞ്ച അമ്മായിമാരുടെ മോറ്. ഇത് പിന്നെ എന്താ തടി മൂട് കാട്ടി തരല്ല, മുഞ്ഞാട്ടിക്കൊണ്ട. ഇത് ഇത് പിന്നെ അതൊക്കെ ചോറ് വെച്ചുമ്പോ മോൻ തണിച്ചെന്നുണ്ട്. ഇത് ബാംഗ്ലൂരുകാർ വന്നിട്ടുണ്ട് കേട്ടോ. Hi guys, how are you? സുഖല്ലേ? ആ ഇത് ഇവരൊക്കെ വന്നിക്കണ്. പിന്നെന്ന് പറഞ്ഞാ എന്താണ് എനിക്ക് പറയല്ലടാ, ഇത് ജെസ്സിന്റെ ഇതാട്ടോ. നിങ്ങൾക്ക് ചുരിദാറും കാര്യങ്ങളൊക്കെ വേണം. ഇതിപ്പോ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇറക്കിയ സാധനമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്ന് ഓർഡറൊക്കെ ചെയ്യട്ടോ, അത് വേറെ വിഷയം. ഇല്ല കാര്യം ഞങ്ങളെ ബിസിനസ് ഇതിൽ നടക്കണമല്ലോ. അപ്പൊ സാധനം വന്നത് നിങ്ങൾ കണ്ടില്ലേ, കണ്ടമാനം സാധനങ്ങൾ വന്നിട്ടുണ്ട്. എന്ത്
ഏ
അപ്പോൾ ഗൈസ്, ഇന്നത്തെ എന്താണ് ചിരിച്ചുകൊണ്ട് കാര്യം പറ ലിനു, പറ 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 പറ. തട്ടിട്ടോ അന്വേഷിച്ച് തട്ടിട്ടില്ല അറിയാണ്ടില്ലേ ആ ഓലക്കമ്മല കമന്റ് വരും മുത്തേ. എന്താണ് കാര്യം പറ. ഒന്ന് സംസാരിച്ചോ തീര് ഒന്നും പറ്റില്ല. പല്ലിന്റെ കാര്യം പറഞ്ഞൊടുക്ക്, പറഞ്ഞൊടുക്ക്. എന്താ ആർക്കും പറയാല്ലേ? അങ്ങനെ ഗൈസ്, ഇത് നോക്കൂ, ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ മിനിറ്റ് കൊണ്ടാണ് ഇവിടെ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ ഇവിടുന്ന് കക്കൂസ്ന്ന് വരുന്നത് എന്താ തൊള്ളിയിൽ ഞാൻ തൊള്ളിയില് അത് അടി കിട്ടാ അല്ലെങ്കിൽ മുണുങ്ങും മുണുങ്ങും കേട്ടോ. അങ്ങനെ ഫുള്ള് തന്നെ കുട്ടികളൊക്കെ അവിടെ ഫുള്ള് TV കാണലാണ് കണ്ടില്ലേ. ഫുള്ള് നല്ല കളിയിലാണ്, ഫുൾ കളിയിലാണ്. അങ്ങനെ ജെസ്സി, എങ്ങനെയുണ്ട് സാധനങ്ങൾ എന്തൊക്കെയല്ലേ?
സാധനം ബ്രോസ്റ്റഡ് ചിക്കൻ.
ആ.
അതായത് ബ്രോസ്റ്റഡ് പറഞ്ഞാല് ഇത് ചെറിയ പീസാണ് ബ്രോസ്റ്റഡ്, വലുതല്ല.
ആ ആ ആ ആ
പിന്നെ ബീഫ് കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ ആണെന്നാ പറഞ്ഞത്.
ആ തന്നെ അത് ബീഫ് ഞാൻ തിന്നോക്കട്ടെ, എന്നിട്ട് ബാക്കിയില്ലേ പറയല്ലേ.
ഇത് കഴിച്ചു നോക്കിട്ട് പറയാം. പിന്നെ മധുഹൂത്തുണ്ട്, പിന്നെ ലഗോൺ ബിരിയാണി ഉണ്ട്, പിന്നെ അൽഫാം ഉണ്ട്, പിന്നെ വേറെ സ്പെഷ്യൽ ഉണ്ട്, ഫ്രൈ പാന്റെ സ്പെഷ്യൽ ഇളനീർ പായസം.
ഓക്കെ ഓക്കെ. ആ ഇളനീർ പായസം പിടിച്ചോ.
ആ പിന്നെ ഒരു വേറെ ഐറ്റം ഉണ്ട്, എന്താണ് ചോക്ലേറ്റ് പുഡിംഗ്. വാവ്.
ബാ, എല്ലാം വരും
പക്ഷെ ഇതൊക്കെ ഞാൻ വാവ് ആണോ എന്ന് കഴിച്ചിട്ടേ പറയുള്ളൂ.
കുഞ്ഞാവാ. തട്ടോ തട്ടോ. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ടല്ലോ. വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് ഗൈസ് നമ്മൾ സെറ്റാക്കിയത്. ഒരു മണിക്കൂറിൽ അരമണിക്കൂർ കൊണ്ട്.
അതായത് ഒരു മണിക്കൂറൊന്നല്ല കേട്ടോ, ഓനൊരു 6 മണി 6:30-ക്കാണ് എന്നോട് വിളിച്ചറിഞ്ഞ ഞങ്ങളിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാന് പെട്ടെന്ന് ഓന് വിളിച്ച്
അതൊന്നല്ല, മാമയാണ് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നത്. നോണ പറയല്ലേ. ഈ ഐഡിയ കംപ്ലീറ്റ് പറഞ്ഞത് മാമയാണ്. മാമാന്റെ ക്രെഡിറ്റ്
അപ്പൊ ഞാൻ ഓന് വിളിച്ചു.
ഞാനാണ് ഈ ഐഡിയ കൊടുത്തത്. ഞാനാണ് ഈ ഐഡിയ കൊടുത്തത്.
ഐഡിയ പറഞ്ഞു കൊടുത്ത മാമയാണ്. ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒരു സംഭവമല്ലേ.
സത്യത്തിൽ ആരും ഉണ്ടായിരുന്നില്ല കേസ്, ഞാൻ ഒറ്റക്കാണ് പറഞ്ഞു കൊടുത്തത്.
അതാണ് സത്യം.
എന്തിനാ ഈ തള്ളി മറിച്ചത്?
കുഞ്ഞോളെ വന്നിട്ട് കേട്ടോ, കുഞ്ഞോളെ കണ്ടില്ലേ?
ഞാൻ അൺഎക്സ്പെക്ടഡ് ആയി വന്ന, ഞാൻ അത് അറിഞ്ഞിട്ട് തന്നെയല്ല.
ആ ഇന്ന് തിന്നാനായിട്ട് വന്നിക്ക.
അല്ലട്ടോ പരിപാടി
സത്യം പറഞ്ഞ പരിപാടി ഉണ്ട് മാമ വിളിച്ചു വിളിച്ചു.
ആ അതൊന്നല്ല, അല്ലെങ്കിൽ ഓളവിടെ കിടക്കണ ഓളെ ഈ മാമയാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് നിക്കാണ്.
ആ ഒന്നല്ല കേട്ടോ, ഓളിവിടെ എത്താൻ നേരത്തേക്കാണ് ഈ പരിപാടിനെ വിളിച്ചറിയണത്.
പരിപാടി തന്നെ അറിയണേ, ഞാൻ അറിഞ്ഞിട്ടില്ല.
മാമ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയേക്ക.
അതിനെന്താ പറയാ, തൊള്ള ഭാഗ്യം, അതാ പറയാ.
മാ വല്ലാത്ത ജാതി ഭാഗ്യാണത്.
അപ്പൊ അല്ല, പെപ്സി സെവനപ്പുല്ലേ?
അതാ ഒച്ചടക്കില്ല നമ്മളാടെ. ശുണ്ടരക്കുട്ടതാ, ശുണ്ടരക്കുട്ട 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 ചിരിച്ചടക്ക ചിരിച്ചടക്ക.
വെള്ളം അവിടുത്തെ ആ വലിയ കപ്പ്.
ഏ അല്ല, എന്താ നിങ്ങളിവിടെ
എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു.
ഓളങ്ങനെ പറഞ്ഞു.
ഇവിടെ മനസ്സത്തിയെ അല്ലേ? ആരെ കാട്ടെ ഇത് ജസിന്റെ അളയമേട്ട കേസ്. പിന്നെ എന്തിന്
ഞാൻ അങ്ങനല്ല.
എന്റെ കരച്ചിലിങ്ങനല്ലല്ലോ, ഓളെ കരച്ചിലിങ്ങനല്ല, എന്റെ കരച്ചിലിങ്ങനല്ല.
അല്ലെങ്കിൽ അന്നെ അങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. ഇജ്ജ് വലിഞ്ഞ് അന്നെ വിളിച്ചിട്ടില്ലല്ലോ. ഇജ്ജ് വലിഞ്ഞ് കയറിയതല്ലേ സിനുവോ? അത് ഇവിടെ എല്ലാവർക്കും അറിയാം.
ഞാൻ അങ്ങനെയൊന്നല്ല പറഞ്ഞത്.
ആ ഇഞ്ചളിയനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാനാണ് വിളിച്ചത്.
ആ വിളിച്ചാ തെളിവുണ്ട്,
തെളിവുണ്ട്. ആ തെളിവുണ്ട്. ഞാൻ അന്നെ വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ വിളിച്ചിക്കണോ?
സിനുവിനെ ഇവിടെ ഞാൻ വിളിച്ചാ മതി, ഞാൻ വിളിച്ചാ മതി സിനുവിനെ.
ഇജ്ജും വിളിച്ചിട്ടില്ല, ഇജ്ജും വിളിച്ചിട്ടില്ല.
ഭാവിയിൽ ഇന്റെ പേരുണ്ട് ഭാവി.
ഭാവിയിലല്ലേ ഞാൻ മരിച്ചാ നിൽക്കണല്ലേ. എനിക്ക് ഈ വരട്ടാൻ തരൂലടാ.
അപ്പൊ ഞാൻ വിളിച്ചാ മതി സിനുവിനെ.
ഇതൊക്കെ ഈ കുട്ടിക്ക് ഞാൻ എഴുതി കൊടുത്തതാണ്. ഇഞ്ച കുണ്ടൂനെ എഴുതി കൊടുത്തിട്ട് ഞാൻ
എന്നെ കൊല്ലാതിരുന്നാ മതി അതുവരെ.
അല്ലേ? ഞാൻ
കുട്ടിക്ക് ശീലായി.
കുണ്ടൂന്നാ പേരിട്ടിക്കണ ഞാന്. ഇതിന് എഴുതി കൊടുത്തിക്കണ ഈ സ്ഥലവും പെരയൊക്കെ.
ആ പോയ വാക്കത്തിലെ ഒരു 50 കണ്ടിടീന്നാ.
അതും ഓൻ തന്നെയാണ്, എല്ലാം ഓനാണ്.
അതിനൊരു 10 കൊടുക്കും.
ഈ കുട്ടി കേസ് എന്നോട് ചിരിച്ചൂല, മുണ്ടൂല.
ഓനൊക്കെ കണ്ടവാനും ഓന്റെ പലോടത്ത് സ്ഥലമുണ്ട്.
ആ ഒരു മല കംപ്ലീറ്റ് 26 ഏക്കറല്ലോനാണ് ഈ ഇരിക്കുന്നത് മടിയില്.
ആ
അല്ലാത്ത ആ
ഞാൻ പറയുമ്പോ നമുക്ക് പെരക്കാർക്ക് ആദ്യം ഇരിക്കുക. ഇത് കണ്ട
വിരുന്നാരൊക്കെ ആക്കം പോലെ തിന്ന ആദ്യ പെരക്കാര് തിന്നട്ടെ.
ഞാൻ പറയുമ്പോ അതല്ലേ, അല്ലെ ഇതിപ്പോ പറ്റും.
ആ നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളൂ. ഞങ്ങൾ തിന്നിട്ട് നിങ്ങൾക്ക് ബാക്കി ഉണ്ടെങ്കിൽ ഞങ്ങൾ തരാം പൊന്നാരമ്മ. ഇതാണ് മോറടി തരാത്ത. ഇനിയിപ്പോ ഒന്ന് തട്ടം വെറുതെ ഇടണ മാതിരി കാട്ടും.
എളേമ
എന്നാലോ ക്യാമറയിൽ വാണേ. നാടകാണ്, ഒന്നും നാടകാണ്.
അല്ല, തുണക്കാരത്തികളൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് അല്ലോ എന്താ കുഞ്ഞാന്റെ വീടില്
ആ അപ്പൊ തുണക്കാരത്തിയാളടിയിലൊക്കെ ഫേമസ് ആയിക്കണം. Kunjan ഫേമസ് ആക്കിക്കണം. അതുകൊണ്ടാണ് ഒന്നാമത്. ആ
രണ്ടെണ്ണം ഓരോരുത്തർ.
അതിനകത്ത് അങ്ങോട്ട് പൊന്തിച്ച് അനക്ക് ഏതാ സാധനം ആവശ്യമുണ്ട്?
ഞാൻ ക്യാമറമാനാണ് മാമ.
ആ ഇഞ്ച കച്ചുന്നൊക്കെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടാറേ നിങ്ങൾക്ക് നല്ല കിട്ടലാണ്.
കുടിച്ചണ്ടില്ലായിരുന്ന ഞാൻ മര്യാദക്ക് തരുന്നല്ലോ.
ആ ക്ലാസ്.
നാത്തൂനെ ഇത് മുടിച്ചാടി.
വേണ്ടേ?
അളിയത്തി അത് കുടിച്ചാ
അളിയത്തല്ല.
പിന്നെ അളിയന്റെ പെണ്ണുങ്ങളെ പിന്നെ അനക്ക് വെള്ളം പറഞ്ഞേ.
ബിരിയാണി എങ്ങനെയുണ്ട്?
സാധനം വേണ്ട, സാധനം വേണോ?
ബിരിയാണി അടിപൊളിയാട്ടോ. ആ ഈ ബീഫ് അടിപൊളിയാ.
അത് പറയുന്നാലേ ബിരിയാണി അടിപൊളിയാണത്രേ.
എന്ത് ബിരിയാണി പൊളിയാ?
മുടിഞ്ഞ ടേസ്റ്റ്.
ബീഫ് എങ്ങനെയുണ്ട്?
ഈ ബീഫ് മുടിഞ്ഞ ടേസ്റ്റ്. ഞാൻ എടുത്ത് ആരും കാത്തുക്കണേ ഞാൻ തിന്നു.
അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി ബിരിയാണി എല്ലാരും പറയും, എല്ലാരും പറയും.
വെറുതെ
വേറെ ലെവലാ, വേറെ ലെവല്.
പൊളിയല്ലേ?
ആ നല്ല അടി അടിച്ചിട്ടുണ്ട്. നമ്മള് ബിരിയാണി കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കേട്ടോ. പക്ഷെ ഈ ബിരിയാണി വേറെ ലെവൽ കേട്ടോ. ഇല്ല കാര്യം പറയാം. അതേപോലെ ഈ ഒരു ബീഫ് ഓ റബ്ബേ എടുത്ത് പറയാ,
ആ മസാല ഒരു രക്ഷയില്ല, മസാല ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. വേറെ ലെവൽ തന്നെ കേട്ടോ.
സൂപ്പർ മസാല. ആ മസാല മാത്രം കൂട്ടിയ ബിരിയാണി വേണ്ട, ഒരു പ്രത്യേക രസമാണ്.
അല്ലേ? ബീഫേ പിന്നെ ഞാൻ ഈ ഒരു കാര്യം പറിച്ച് നാളേക്കൊക്കെ രാവിലേക്കൊക്കെ കുറച്ച് വേണം. അപ്പൊ നിങ്ങൾ ഒന്നായിട്ട് ആക്രാന്ത കുട്ടിയായിട്ട് തിന്നണ്ട.
ബാക്കി തരാം, ബാക്കി തരാം.
ഏ അല്ല, അങ്ങനെ തിന്നരുത് പ്ലീസ്.
അതൊക്കെ ശരി, അതൊക്കെ ശരിയാ. പക്ഷെ ബാക്കി തരൂല, നാളെ തരാം.
ഒന്നും ബാക്കിയാക്കൂല അല്ലേ? അളിയനോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ബാക്കിയുണ്ടല്ലോ പേര് ഇഷ്ടം പോലെ.
അങ്ങനെ ഇടാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല കാര്യം പറ, എങ്ങനെയുണ്ട് ഫുഡ് കാര്യങ്ങൾ? ഉഷാറായിക്കണമെന്നില്ല. ഇനി
കുഞ്ഞാത്ത പായസം അവിടെ.
ആ
എന്ത് പായസോ?
അതല്ല, ഇപ്പൊ നിങ്ങൾ ഈ കഴിച്ച ഫുഡിലുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഓരോരുത്തർക്കും ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ, ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
മുട്ട, beef.
Biryani, biryani not the point.
Biryani, പിന്നെ
ബീഫ് റോസ്റ്റ്.
ബീഫ്. ഈ ഐറ്റം ഉണ്ടല്ലോ, മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഈ ഐറ്റം.
ഈ ഒരു സാധനം ബീഫ്.
എനിക്ക് പറ്റിയ ബീഫ്.
എനിക്ക് പറ്റും.
അതെ, അത് വേറെ ലെവലിലാണ്. ലിനുവിന് ഏതാ പറ്റിയത്? ലിനുവിന് ഏതാ പറ്റിയത്? ബിരിയാണി. പിന്നെ കുട്ടികള് ഇവിടെ ഇങ്ങനെ, ഏയ്, ഏയ്, ഇതാണ് ഒരു പണിയെടുക്കാൻ തിന്നാതിരിക്കാണ്. തിന്ന് തിന്നോളി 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 ട്ടോ, ഫുള്ള് തിന്നോളി. അനാ ഫാത്തിമ ചള്ള മോള് തിന്നോ തിന്നോ. അല്ല, കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? നീച്ചാനായില്ലേ? നീച്ചാനായില്ലേ? അല്ല, കഴിഞ്ഞില്ലേ? ഭക്ഷണം കഴിഞ്ഞില്ലേ? ഇനി നീച്ചോക്കാ നിങ്ങള്. എത്താപ്പത്?
ഇത് സെവനപ്പ്.
ഇവളിങ്ങനെ കൊണ്ടുവരാനായിട്ട് ജാൻ.
ഞാൻ ഇളനീ പായസം കുടിച്ചു, അത് കിട്ടോ?
അതല്ല.
ഇളനീ പായസം വെച്ചിട്ടില്ല.
ഓ, ഇളനീ പായസം.
എവിടെയാണ്? എവിടെ എവിടെ സാധനം? എവിടെ മാമ? അച്ഛൻ ക്ലാസ്.
കുടിച്ചേണ്ട സാധനമാണ് ഇളനീ പായസം.
ഏ?
കുടിച്ചേണ്ട സാധനമാണ് ഇളനീ പായസം. അച്ഛന്റെ ഓഫാ.
അത് ബിരിയാണിന്റെ മുകളിൽ ചോക്ലേറ്റ് ഉണ്ട്.
വാവ്, ഓ, വേറെ ലെവലാട്ടോ, അടിപൊളി. ഒന്നും പറയാല്ല.
നോക്കട്ടെ.
ഇതിപ്പോ എങ്ങനെ ഓഫാക്കുക?
ഓഫാക്കണ്ട, അത് ലിനുവാണ് കൈകാര്യം ചെയ്യണതെല്ലാം. അയറില്ലാത്തോണ്ട് ഒരു അടങ്ങാറില്ല നിങ്ങക്ക് അല്ലേ? ഉണ്ടെന്നല്ലേ ചെറിയ എനക്കുണ്ടടാ. അയരിത്താത്ത ലൈറ്റ് അടങ്ങാറുണ്ടോ? ചിരിച്ചോക്കാ കുഞ്ഞോളുമാ. അല്ല, എന്നാ പോവിന്റെ ബർത്ത്ഡേ?
25-ാം.
പരിപാടി ഉണ്ടാക്കണ്ടോ? എവിടക്കാ പോണത്? അപ്പൊ ഗൈസേ, നമ്മളെ ഇന്നലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞമ്മള് ആരെ സിനുമേമിന്റെ ഹാപ്പി ബർത്ത്ഡേ, ഇതിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഇതിന് വിഷ്.
ഹാപ്പി ബർത്ത്ഡേ ആരെ?
ഹാപ്പി ബർത്ത്ഡേ ആരെ? ഹാപ്പി ബർത്ത്ഡേ കുണ്ടു പറഞ്ഞ ക്ഷീണം പറ്റവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലത്തെ വീഡിയോ ഇന്നാണ് വൈൻഡപ്പ് ചെയ്യുന്നത് പൊന്നാര ചങ്ങായിമാരെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബറും കുക്രൈബറും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വിജയിപ്പിക്കുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരും.